കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരുന്ന് മാറി ചികിത്സിച്ച് രോഗി മരിച്ച സംഭവത്തിൽ വിവാദങ്ങൾ ഒഴിയുന്നില്ല. മരണകാരണം സംബന്ധിച്ച് ആശുപത്രി സൂപ്രണ്ട് നൽകിയ റിപ്പോർട്ട് തൃപ്തികരമല്ലെന്ന് കുടുംബം.
കടുത്ത ശരീരവേദനയെ തുടർന്നായിരുന്നു പേരാമ്പ്ര സ്വദേശി രജനി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെത്തിയത്. എന്നാൽ രജനിക്ക് മാനസിക രോഗത്തിനുള്ള മരുന്ന് നൽകുകയായിരുന്നു. യഥാർത്ഥ രോഗം കണ്ടെത്താൻ വൈകിയതാണ് രജനിയുടെ മരണത്തിന് കാരണമെന്ന് ചൂണ്ടിക്കാട്ടി കുടുംബം ആശുപത്രി സൂപ്രണ്ടിനും ആരോഗ്യ വകുപ്പിനും പരാതി നൽകിയിരുന്നു. പരാതിക്ക് മേൽ യാതൊരു അന്വേഷണവും നടത്താതെ തട്ടിക്കൂട്ടിയ റിപ്പോർട്ടാണ് ആശുപത്രി സൂപ്രണ്ട് സമർപ്പിച്ചിരിക്കുന്നതെന്നും ചികിത്സ മാറി നൽകിയ ഡോക്ടർമാരുടെ പേര് പോലും റിപ്പോർട്ടിലില്ലെന്നും വിശദമായ ഒരന്വേഷണവും നടത്തിയിട്ടില്ലെന്നും കുടുംബം പറഞ്ഞു.
ആരോഗ്യവകുപ്പിൻ്റെ കീഴിൽ നിന്നും ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചത് ഞാൻ കാണുന്നില്ല. അതുപോലെ തന്നെ സൂപ്രണ്ടിന് ഞാൻ കൊടുത്ത പരാതി ഈ 2 ദിവസം മുന്നേ എനിക്ക് രജിസ്റ്റേർഡായിട്ട് വന്നിട്ടുണ്ട്. ആ പരാതിയിൽ ഞാൻ അങ്ങോട്ട് കൊടുത്ത പരാതി തന്നെ പിന്നെ ഞങ്ങളത് ചെയ്തിട്ടുണ്ട്, ഇത് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരു റിപ്പോർട്ട് തന്നതല്ലാതെ വേറെയൊന്നും അതിൽ കാണാനില്ല. 4, 3, 7 ദിവസം കിട്ടിയിട്ടും ഒരു കാരണവശാലും ഒരു രോഗീൻ്റെ രോഗം എന്താണെന്ന് മനസ്സിലാക്കുക ഒരു ഡോക്ടർമാർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ വളരെ ദുഃഖകരമായ സംഭവം തന്നെയാണ്. എന്നിട്ട് ഒരു വേദന കൊണ്ട് പൊളഞ്ഞ ഈ രോഗീനെ തന്നെ പിന്നെ ഈ സൈക്കാട്രി വിഭാഗത്തിലേക്ക് മാറ്റിയതും വല്ലാത്തൊരു മാനസിക പീഡനം തന്നെയാണ്.
ചികിത്സ മാറി നൽകിയെന്ന ഗുരുതര ആരോപണമാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിക്കെതിരെ ഉയർന്നത്. യുവതിയുടെ ഭർത്താവ് ഗിരീഷ് പരാതിയിൽ ഉന്നയിച്ച കാര്യങ്ങൾ മാത്രമാണ് എടുത്തതെന്നും ഡോക്ടർക്കെതിരെയുള്ള ഭാഗങ്ങൾ മാറ്റി ചിലത് മാത്രം റിപ്പോർട്ടാക്കി മാറ്റുക മാത്രമാണ് ചെയ്തതെന്നും ഇതേ റിപ്പോർട്ട് തന്നെയാണ് ആശുപത്രി സൂപ്രണ്ട് ആരോഗ്യ വകുപ്പിനും കൈമാറിയിട്ടുള്ളത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് ഒരു നടപടിയും ഉണ്ടാകാൻ സാധ്യതയില്ല. കുറ്റക്കാരെ സംരക്ഷിക്കുന്ന ഈ റിപ്പോർട്ടിൽ വിശ്വാസമില്ലെന്നാണ് കുടുംബം പറയുന്നത്. Keralavision news, Kozhikode.
രാജ്യസഭയിലെ നോട്ടുകെട്ട് വിവാദത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച് രാജ്യസഭാ ചെയർമാൻ. കോൺഗ്രസ് MP Manu Abhishek സിംഗ്വിയുടെ സീറ്റിൽ നിന്ന് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയതിൽ അന്വേഷണം അനിവാര്യമെന്നും ചെയർമാൻ ജഗ്ദീപ് ധൻവർ വ്യക്തമാക്കി.